Latin American രാജ്യമായ വെനസ്വേലയിൽ അമേരിക്ക ഇപ്പോൾ നടത്തുന്ന ഇടപെടലുകൾ തീർത്തും നിയമവിരുദ്ധമെന്ന് പറയുകയാണ് ഇറാൻ. നിലവിലെ വെനസ്വേലൻ പ്രസിഡന്റായ നിക്കോളാസ് മഡൂറോയെ തള്ളിക്കൊണ്ട് എഡ്മണ്ടോ ഗോൺസാൽസിനെ വെനസ്വേലയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത അമേരിക്കൻ നടപടിയെ ചൂണ്ടിക്കാണിച്ചാണ് ഇറാന്റെ ഈ പ്രതികരണം. വെനസ്വേലയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അമേരിക്കയും അതിന്റെ ചില സഖ്യകക്ഷികളും നടത്തുന്ന നിയമവിരുദ്ധമായ ഇടപെടലുകളെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ വെനസ്വേലയിൽ അമേരിക്ക തന്നെ നടത്തിയ ഭിന്നിപ്പിക്കുന്ന ഇടപെടലുകളെയാണ് ഓർമ്മിപ്പിക്കുന്നത്. വെനസ്വേലയിൽ നിയമപരമായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റാണ് നിക്കോളാസ് മഡുറോ എന്നും ഇറാൻ വിദേശകാര്യ വക്താവ് ഇസ്മായിൽ ബഗായ് പറയുന്നു. വെനസ്വേലയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അമേരിക്ക അനധികൃതമായി ഇടപെടുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനവും യു എൻ ചാർട്ടറിന്റെ ലംഘനവുമാണെന്നും ഇറാൻ വിദേശകാര്യ വക്താവ് പ്രതികരിച്ചു. അമേരിക്കയുടെ ഇത്തരം പ്രവർത്തനങ്ങളെ വെനസ്വേലയുടെ സ്ഥിരതക്കും സമാധാനത്തിനും എതിരായ ആക്രമണങ്ങളായാണ് കാണുന്നതെന്നും ഇറാൻ കൂട്ടിച്ചേർത്തു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയായ ആന്റണി ബ്ലിങ്കൺ വെനസ്വേലയുടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായി എഡ്മുണ്ടോ ഗോൺസാലസിനെ പ്രഖ്യാപിച്ചിരുന്നു. തന്റെ എക്സ് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം ഈ കാര്യം അറിയിച്ചത്. ജൂലൈ ഇരുപത്തെട്ടിന് നടന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം വോട്ടുകൾ നേടിയത് ഗോൺസാലസ് ആണെന്ന് ജോ ബൈഡന്റെ ഭരണകൂടം നേരത്തെ തന്നെ അവകാശപ്പെട്ടിരുന്നു. രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തന്റെ രാഷ്ട്രീയ അധികാരം എതിരാളിക്ക് കൈമാറിയാൽ അമേരിക്ക മഡുറോയ്ക്ക് മേൽ ചുമത്തിയ കേസുകളിൽ നിന്നും കുറ്റവിമുക്തനാക്കാമെന്ന് മഡുറോയോട് പറയുകയും ചെയ്തിരുന്നു. നിലവിൽ അമേരിക്കയിൽ മഡുറോക്കെതിരെ നാർക്കോ ടെററിസം കേസുകൾ നിലവിലുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ മഡുറോക്കെതിരെ പന്ത്രണ്ടിലധികം കേസുകളിലാണ് യു എസ് നീതിന്യായ വകുപ്പ് കുറ്റപത്രം ചുമത്തിയിരിക്കുന്നത്. മഡുറോയെപ്പറ്റി വിവരം നൽകുന്നവർക്ക് പതിനഞ്ച് മില്യൺ ഡോളർ പാരിതോഷികവും അമേരിക്കൻ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരുന്നു. നേരത്തെ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരെയും വധിക്കാൻ സി ഐ എ ഗൂഢാലോചന നടത്തിയെന്ന ആരോപണവും ഉണ്ടായിരുന്നു. ഗൂഢാലോചന നടത്തിയെന്ന് സംശയിക്കുന്ന മൂന്ന് അമേരിക്കൻ പൗരന്മാരെയും രണ്ട് സ്പാനിഷ് പൗരന്മാരെയും ഒരു ചെക്ക് റിപ്പബ്ലിക് പൗരനെയും അറസ്റ്റ് ചെയ്തതായി വെനസ്വേല ആഭ്യന്തര മന്ത്രി ഡിയോസ്ഡാഡോ കാബെല്ലോ പറഞ്ഞിരുന്നു. കൂലിപ്പടയാളികളെ വെച്ച് സി ഐ എ ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നുവെന്നാണ് വെനസ്വേലയുടെ ആരോപണം. പ്രസിഡന്റ് നിക്കോളാസ് മഡുറോക്ക് പുറമെ വൈസ് പ്രസിഡന്റായ ഡെൽസി റോഡ്രിഗ്സ്, ആഭ്യന്തരമന്ത്രി കാബെല്ലോ, പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ എന്നിവരെയും വധിക്കാൻ സി ഐ എയും സി എൻ ഐയും ചേർന്ന് ലക്ഷ്യമിട്ടെന്നും വെനസ്വേല സർക്കാർ ആരോപിക്കുന്നു. ജൂലൈയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മഡുറോയുടെ വിജയത്തിന് പിന്നാലെയാണ് അമേരിക്കയും സ്പെയിനും ചേർന്ന് ഈ ഗൂഢ പദ്ധതി തയ്യാറാക്കിയതെന്നും വെനസ്വേലൻ സർക്കാർ പറഞ്ഞിരുന്നു. ഇപ്പോഴും ലോക പോലീസ് കളിക്കുകയാണ് അമേരിക്ക. എന്നാൽ ഇത് തിരിച്ചടികളുടെ കാലമാണെന്ന് ഇനിയും അവർക്ക് മനസ്സിലായിട്ടില്ല. റഷ്യയും ഇറാനും ചൈനയും ഉത്തര കൊറിയയും ഒക്കെ ഒരു പരിധിവരെ ഒരുമിക്കുന്നത് അമേരിക്കൻ വിരുദ്ധതയുടെ പേരിൽ തന്നെയാണ്. ലോകം തന്നെ രണ്ട് ചേരികളായി തിരിയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.